പൂക്കാലം എപ്പിസോഡ് 56. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. അപ്പച്ചിയുടെയോ ഫാമിലിയുടെയോ കാര്യമോർത്ത് താൻ ടെൻഷനാവണ്ട. അവർക്ക് തന്നോട് നീരസമൊന്നുമില്ല. പിന്നെ തൻ്റെ ഡാഡിയോടുള്ള ദേഷ്യം അതൊക്കെ പതുക്കെ മാറും. ഇല്ലെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാം, നിഖിൽ പറഞ്ഞു. ശരി സർ, ഞാൻ ഏതായാലും ആലോചിച്ചിട്ട് പറയാം. അതേ, സാറേ എന്നുള്ള വിളി വേണ്ട കേട്ടോ. അത് വിളിക്കാൻ എനിക്ക് ആവശ്യം പോലെ സബോർഡിനേറ്റ് ഉണ്ട്. താൻ എന്നെ നിഖിൽ എന്ന് വിളിച്ചാൽ മതി. അപ്പോൾ ഞാൻ തൻ്റെ കോൾ പ്രതീക്ഷിക്കും. Okay, bye. Call കട്ടായി. ആ സമയം ഒരു നീണ്ട യാത്രയിലായിരുന്നു ശ്രീറാമും മൈഥിലിയും. എങ്ങോട്ടാണ് പോകുന്നതെന്ന് മൈഥിലി ചോദിച്ചപ്പോൾ സർപ്രൈസ് ആണെന്നായിരുന്നു ശ്രീറാമിൻ്റെ മറുപടി. പിന്നെ അവളൊന്നും ചോദിച്ചില്ല. അല്ലെങ്കിലും അവൻ പണ്ടും അങ്ങനെയായിരുന്നല്ലോ. എങ്ങോട്ട് കൊണ്ടുപോയാലും പറയില്ല എവിടേക്കാന്ന്. മുന്നോട്ട് പോകുന്തോറും നഗരത്തിൻ്റെ തിരക്കുകൾ പതിയെ പതിയെ കുറയാൻ തുടങ്ങി. ക്രമേണ ആ യാത്ര വനമേഖലയ്ക്ക് നടുവിൽ കൂടിയായി. ഇരുവശവും കൊടും കാട്. എതിരെ ഒരു വാഹനം പോലും കാണാനില്ല. എവിടെയും മനുഷ്യവാസമുള്ളതായി തോന്നുന്നുമില്ല. ചോദിച്ചാലും പറയില്ലെന്നറിയാം. എന്നാലും ചോദിക്കാതെ വേറെ തരമില്ല. ഏതാ ഈ സ്ഥലം? ഈ കാട്ടിൽ കൂടി നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? നിനക്ക് പേടിയുണ്ടോ? എങ്ങനെ പേടിക്കാതിരിക്കും? ഒരൊറ്റ മനുഷ്യക്കുഞ്ഞിനെ കാണാനില്ല. എങ്ങോട്ട് നോക്കിയാലും കാട്. അവളുടെ ഭീതി ആ സ്വരത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. നിന്നെ എന്തായാലും കൊല്ലാൻ കൊണ്ടുപോകുമല്ല. പിന്നെ കാട് കണ്ട് പേടിക്കണ്ട. ഒരു 3-4 കിലോമീറ്റർ കൂടിയേ വനമുള്ളൂ. പിന്നെ അങ്ങോട്ട് അത്യാവശ്യം കടയും കാര്യങ്ങളും ഒക്കെയുണ്ട്, ശ്രീറാം പറഞ്ഞു. ബൈക്ക് അതിവേഗം മുമ്പോട്ട് പാഞ്ഞു. ഇടയ്ക്ക് മരങ്ങളിലിരിക്കുന്ന വാനരക്കൂട്ടത്തെ കണ്ട് മൈഥിലിയുടെ കണ്ണ് തിളങ്ങി. ദേ കുരങ്ങന്മാർ, അവൾ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ബന്ധുക്കളെയൊക്കെ കണ്ടപ്പോൾ എന്തൊരു സന്തോഷം, അവൻ കളിയാക്കി. അതേ ബന്ധുക്കളാ, എൻ്റെ ഭർത്താവും കുടുംബവും, അവൾ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ തിരിച്ചു പറഞ്ഞു. പോടി പോടി. അവൻ ചിരിച്ചുകൊണ്ട് വണ്ടിയുടെ വേഗത കൂട്ടി. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ റോഡിൽ ആനപ്പിണ്ടം കിടക്കുന്നത് കണ്ടു. ഈ വഴി ആന വരുമെന്ന് തോന്നുന്നു, അവൾ പറഞ്ഞു. അല്ലാ പിന്നെ പിണ്ടം തന്നെ വന്ന് കിടക്കുമോ? പോടാ. മൈഥിലി അവൻ്റെ ചുമലിൽ ഒരടി കൊടുത്തു. അവരുടെ യാത്ര അനുസ്യൂതം മുന്നോട്ട് പോയി. ഒടുവിൽ കൊടും വനം പിന്നിട്ട് മലകൾ തിങ്ങി നിൽക്കുന്ന ഭാഗത്തെത്തി. റോഡിന് കുറച്ചകലെയായി പാറക്കെട്ടിൽ കൂടി തെന്നിച്ചിതറി ഒഴുകുന്ന ഒരു പുഴ കണ്ടു. ദേ പുഴ, നമുക്കൊന്നിറങ്ങിയാലോ? അതിനൊക്കെ സമയമുണ്ട്, നീ ഇപ്പോൾ അടങ്ങിയിരി, അവൻ പറഞ്ഞു. ഇടയ്ക്ക് ചില കടകൾ കണ്ടു, ആളുകളെയും. ഇടയ്ക്കിടെ ഹെയർപിൻ വളവുകൾ ഉണ്ടായിരുന്നു. വണ്ടി ഒന്ന് പാളിയാൽ ചെന്ന് പതിക്കുന്നത് അഗാധമായ കൊക്കയിലേക്കാണ്. അവളൊന്ന് തിരിഞ്ഞു നോക്കി. പിന്നിട്ട വഴികൾ കണ്ടപ്പോൾ ഒരു ഉൾക്കുടിലുമുണ്ടായി. പക്ഷേ ആ വക ഭയം ഒന്നും ശ്രീറാമിൽ കണ്ടില്ല. അവൻ ആ വഴിയിൽ കൂടി സഞ്ചരിച്ച് ചിരകാല പരിചയമുള്ളതായി തോന്നി. മല കയറും തോറും തണുപ്പറിയാൻ തുടങ്ങി. വെയിലുണ്ടെങ്കിൽ പോലും തണുപ്പിന് കുറവില്ല. എവിടേക്ക് നോക്കിയാലും ചെങ്കുത്തായ മലനിരകൾ, പച്ചപ്പട്ട് പുതച്ച സഹ്യനിലെ ഗിരിനിരകൾ. എങ്ങോട്ട് നോക്കിയാലും കണ്ണുകൾക്ക് കുളിർമയേകുന്ന കാഴ്ചകൾ. വഴികൾക്ക് ഇരുവശവും പൂത്തു നിൽക്കുന്ന കൊങ്ങിണി ചെടികൾ, പിന്നെ തണൽ വിരിച്ചു നിൽക്കുന്ന വൻമരങ്ങൾ. അങ്ങനെ ആ യാത്ര ഒടുവിൽ ചെന്ന് നിന്നത് അല്പം ചെരിവുള്ള ഒരു കുന്നിൻ്റെ താഴെയാണ്. അവൻ വണ്ടി നിർത്തിയപ്പോൾ മൈഥിലി സംശയത്തോടെ ഇറങ്ങി. ആൾപ്പാർപ്പുള്ള സ്ഥലമല്ല. അവൾ ചുറ്റും നോക്കി. കുറേ അകലെയായി ഒരു വീട് കാണുന്നുണ്ട്. കാറ്റാഞ്ഞു വീശിക്കൊണ്ടിരുന്നു. കാറ്റിൽ മരങ്ങൾ ആടിയുലയുന്ന ശബ്ദം കേൾക്കാം. കൂടെ കാട്ടുചെടികളുടെ ഇലകൾ കൂട്ടിയുരസുന്ന മരമര ശബ്ദവും.
കുന്നിന് മുകളിലും താഴെയുമായി വെള്ളി നിറത്തിൽ വെയിൽ വീണ് കിടക്കുന്നു. നമ്മളെന്താ ഇവിടെ? അവൾ ചോദിച്ചു. അവൻ വണ്ടി ലോക്ക് ചെയ്തിട്ടിറങ്ങി. എന്നിട്ട് മുകളിലേക്ക് നോക്കി. വാ, നമുക്ക് ആ മലയുടെ നെറുകയിലേക്ക് കയറാം. ഇത്രയും വലിയ കുന്നിൻ്റെ മുകളിലേക്ക് കയറാനോ? അവൾ അന്തം വിട്ടു. എന്തു പറ്റി? എനിക്കെങ്ങും വയ്യ. പകുതി എത്തുമ്പോഴേക്കും ഞാൻ കുഴയും. അവിടുന്ന് ഞാൻ നിന്നെ എടുത്തോണ്ട് പൊക്കോളാം. നീ ചുമ്മാ തമാശ പറയാതെ. അല്ല, എന്തിനാപ്പോ ആ കുന്നിൻ്റെ മുകളിൽ കയറുന്നേ? അതൊക്കെയുണ്ട്, നീ വാ. ശ്രീറാം അവളുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് കുന്നിലേക്ക് നടന്നു. കുന്നിൽ പലയിടത്തും കുറ്റിക്കാടുകളുണ്ട്. കൂട്ടത്തിൽ വലിയ മരങ്ങളും. അവിടെ അവിടെയായി മുട്ടൻ പാറക്കല്ലുകൾ. സൂക്ഷിച്ച് ചവിട്ടിയില്ലെങ്കിൽ കല്ല് അടർന്നു പോകാൻ സാധ്യതയുണ്ട്. കാല് സ്ലിപ്പായാൽ നേരെ താഴോട്ട് പോകും. പകുതി കയറിയപ്പോൾ തന്നെ മൈഥിലി അണയ്ക്കാൻ തുടങ്ങി. തണുപ്പുണ്ടെങ്കിലും ശരീരം ചൂടാവാൻ തുടങ്ങിയിരുന്നു. മതി, ഇനി ഇവിടെങ്ങാനും കുറച്ചു നേരം ഇരിക്കാം. അവൾ അവിടെ കണ്ട മരത്തണലിലിരുന്നു. എന്നിട്ട് ഷാൾ കൊണ്ട് മുഖം തുടച്ചു. കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. മൈഥിലി പറഞ്ഞു. ഞാൻ വെള്ളം എടുത്തിട്ടില്ല, നോക്കട്ടെ. ഇവിടെ എവിടെയോ ഒരു നീരുറവുണ്ടായിരുന്നു. അവൻ മുമ്പ് ഒരിക്കൽ അവിടെ വന്നപ്പോൾ ഒരു ഉറവ കണ്ടിരുന്നു. കുറ്റിക്കാടുകളെ വകഞ്ഞു മാറ്റി പാറയിൽ കൂടി പതിയെ ഇടതുവശത്തേക്ക് നടന്നു. കുറച്ച് നടന്നപ്പോൾ കുറേ പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് ഊറി വരുന്ന ചെറിയ ഉറവ കണ്ടു. വെള്ളം കൊണ്ടുപോകാൻ മാർഗമില്ലാത്തതുകൊണ്ട് തിരിച്ചുപോയി അവളെ വിളിച്ചുകൊണ്ട് വരികയായിരുന്നു. കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് ഇരുവരും കുടിച്ചു. ദാഹം മാറിയപ്പോൾ അവൾ ചോദിച്ചു, നീ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടല്ലേ? എന്തേ? ഇവിടെ ഒരു നീരുറവയുണ്ടെന്ന് അല്ലാതെ നീ എങ്ങനെ അറിയാനാ? ഇതിനു മുമ്പ് പല തവണ വന്നിട്ടുണ്ട്. വാ, മുകളിലോട്ട് കയറാം. അവൻ കൈനീട്ടി. ആ കയ്യിൽ പിടിച്ചുകൊണ്ട് മൈഥിലി വീണ്ടും കുന്നുകയറി. ഒന്ന് രണ്ട് തവണ അവളുടെ കാല് വഴുതിയെങ്കിലും അവളുടെ കൈകൾ ശ്രീറാമിൻ്റെ കൈകളിൽ സുരക്ഷിതമായിരുന്നു. സൂക്ഷിച്ച്, അവൻ പറഞ്ഞു. അങ്ങനെ കയറി കയറി ഒടുവിൽ അവർ ലക്ഷ്യം കണ്ടു. കുന്നിൻ്റെ ഏറ്റവും മുകളിൽ അവരെത്തി. അപ്പോഴേക്കും അവൾ വീണ്ടും ക്ഷീണിതയായി. ഇനിയെങ്കിലും പറ, നമ്മൾ എന്തിനിവിടെ വന്നത്? അവൾ കിതച്ചുകൊണ്ട് ചോദിച്ചു. ശ്രീറാം മന്ദഹസിച്ചുകൊണ്ട് എതിരെയുള്ള മലയിലേക്ക് വിരൽ ചൂണ്ടി. ദാ അങ്ങോട്ട് നോക്കിക്കേ. അവൻ പറഞ്ഞിടത്തേക്ക് മൈഥിലി മിഴി പായിച്ചു. മലയുടെ മുകളിൽ നിന്ന് പച്ചപ്പിനിടയിൽ കൂടി ഒഴുകിയിറങ്ങുന്ന ഒരു നീർച്ചാൽ. ഒറ്റ നോട്ടത്തിൽ ഒരു വെള്ളിയരിഞ്ഞാണം പോലെ മനോഹരമായ കാഴ്ച. എന്തത്, കാട്ടരുവിയോ? അവൾ വിസ്മയത്തോട് ചോദിച്ചു. കാട്ടിൽ കൂടി ഒഴുകി വരുന്നത് കൊണ്ട് വേണമെങ്കിൽ ഇപ്പോൾ കാട്ടരുവിയെന്ന് വിളിക്കാം. പക്ഷെ ഒഴുകി ഒഴുകി അങ്ങെത്തുമ്പോൾ അത് നമ്മുടെ പുഴയാകും. നീ ചോദിച്ചില്ലേ ആ പുഴ എവിടുന്നാ വരുന്നതെന്ന്? ഇതാ കണ്ടോ, ഈ മലയിൽ നിന്നാണ് വരുന്നത്. ശ്രീറാം പറഞ്ഞത് കേട്ട് അവളുടെ മുഖത്ത് സന്തോഷത്തിൻ്റെ അത്ഭുതത്തിൻ്റെ ഒരു പുതിയ ഭാവം വിരിഞ്ഞു. അവൾ ആ കാഴ്ച മതിവരാതെ നോക്കി നിന്നു. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇതാണോ നമ്മുടെ പുഴ? ഈ അരുവി അവിടെ എത്തുമ്പോഴേക്ക് എങ്ങനെയാണ് അത്രയും വലിയ പുഴയാകുന്നത്? മൈഥിലി അത്ഭുതം കൂറുന്ന ശബ്ദത്തിൽ ചോദിച്ചു. ഇതിന് ധാരാളം ട്രിബ്യൂട്ടറീസ് ഉണ്ട്. ആ കൈവഴികളെല്ലാം ചേർന്നാണ് അത്രയും വലിയ പുഴയാകുന്നത്. അവൾ അവിടെ നിന്ന് അരുവിയുടെയും ആ കുന്നുകളുടെയും സൗന്ദര്യം ആസ്വദിച്ചു. ചുറ്റിനും ആകാശം മുട്ടി നിൽക്കുന്ന വലിയ മലകൾ, അതിന് നിറം പകരാൻ മൂടി പൊതിച്ചു നിൽക്കുന്ന നിത്യഹരിത മഴക്കാടുകൾ, ഓറഞ്ചും പിങ്കും മഞ്ഞയും നിറങ്ങളിൽ വർണ്ണരാജി തീർത്തു നിൽക്കുന്ന കൊങ്ങിണിപ്പൂവുകൾ, താഴ്വരയിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന നയനസുന്ദരമായ കാഴ്ച, അവിടേക്ക് പതഞ്ഞൊഴുകിയിറങ്ങുന്ന പുഴ, കിളികളുടെ കളകൂജനങ്ങൾ കേട്ട് പ്രകൃതി സന്തുഷ്ടിയായിരിക്കുന്നത് പോലെ തോന്നും. കാറ്റിൽ മൈഥിലിയുടെ ഷാൾ പറന്നു. മലയുടെ മുകളിൽ കാറ്റിന് വേഗത കൂടുതലാണ്. ശ്രീറാം അവളെ പിന്നിൽ കൂടി ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ വലതു ചുമലിൽ മുഖമൂന്നി. സന്തോഷമായോ നിനക്ക്? അവൻ പതിയെ ചോദിച്ചു.
അവൾ പുഞ്ചിരിയോടെ മൂളി. അവൻ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഷാൾ എടുത്ത് മൈഥിലിയെ പിന്നിൽ കൂടി പുതപ്പിച്ചു. ഷാള് പറന്നുപോയാൽ പിന്നാലെ പോകുന്നത് അത്ര എളുപ്പമല്ല, അവൻ പറഞ്ഞു. മൈഥിലി അല്പം കൂടി മുമ്പോട്ട് നടന്നപ്പോൾ അവൻ പറഞ്ഞു, വേണ്ട, അങ്ങോട്ട് പോകണ്ട. നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത് കുന്ന് ചെരിഞ്ഞു കിടക്കുന്നതുകൊണ്ടാ. പക്ഷെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് അങ്ങനെയല്ല, കുത്തനെ കിടക്കുക. താഴെ പാറയാ, വീണാൽ പൂക്കുല ചിതറുന്ന പോലെ ചിതറും. എന്നാൽ നമുക്കൊന്ന് ചാടി നോക്കിയാലോ? അവൾ ചിരിയോട് ചോദിച്ചു. പിന്നെ അത് ചെയ്യേണ്ട സമയത്ത് ഞാൻ ചെയ്തിട്ടില്ല, പിന്നെ ഇപ്പോൾ ഈ 26-ാം വയസ്സിൽ ചുമ്മാ ആത്മഹത്യ ചെയ്യാൻ എനിക്ക് വട്ടൊന്നുമില്ല. ശ്രീറാം അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് ആ കണ്ണിലേക്ക് നോക്കി ആർദ്രമായി പറഞ്ഞു. എനിക്ക് നിന്റെ കൂടെ ജീവിക്കണം, കൂടുതലൊന്നും വേണ്ട, ഒരു 50 വർഷം. എന്നിട്ട് വിവാഹത്തിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷമൊക്കെ കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് ഒരുമിച്ചങ്ങ് പോകാം. എന്താ? അത് കേട്ടപ്പോൾ മൈഥിലിയുടെ കണ്ണ് നിറഞ്ഞു. അവൾ തേങ്ങലോടെ ആ നെഞ്ചിൽ മുഖം ചേർത്ത് നിന്ന് കരഞ്ഞു. ശ്രീറാം അവളെ ഇറുകെ പുണർന്നു. കരയരുത് നീ. ഈ പ്രായത്തിനുള്ളിൽ നീ ഒരുപാട് കരഞ്ഞില്ലേ, മതി. എന്റെ കൂടെ നീ ഹാപ്പി ആയിരിക്കണം. നമ്മൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒരു നിമിഷത്തേക്കെങ്കിലും ഈ ബന്ധം വേണ്ടായിരുന്നു എന്ന് നിനക്ക് തോന്നിയാൽ അതെന്റെ പരാജയമാണ്. അവൾ മുഖമുയർത്തി ശ്രീറാമിനെ നോക്കി. ഇല്ല, കാരണം ഈ ജന്മം എനിക്ക് മഹാദേവൻ തന്ന പുണ്യമാണ് നീ, എന്റെ പൂർവ്വജന്മ സുഹൃതം. നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ. അവളുടെ കണ്ണ് തുളുമ്പിയപ്പോൾ അവൻ അത് തുടച്ചു കളഞ്ഞു. നമ്മളിവിടെ വന്നത് കരയാനല്ല. നോക്ക്, കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. ഒന്ന് കാതോർത്താൽ ഒരുപാട് കിളികളുടെ പാട്ട് കേൾക്കാം. മൈഥിലി അവനിൽ നിന്ന് വേർപെട്ട് പിന്നെയും പ്രകൃതിയിലേക്ക് നോക്കി. ശരിയാണ്, ഒരേ സമയം എത്ര കിളികളാണ് പാട്ട് പാടുന്നത്. ഈ കുന്നിന്റെ പേരെന്താണെന്ന് അറിയോ നിനക്ക്? പിന്നെയും പറന്നു പോകാൻ തുടങ്ങി അവളുടെ ഷാളെടുത്ത് കഴുത്തിൽ കൂടി വട്ടത്തിൽ ചുറ്റിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല. കിളിപാടും കുന്ന്. ഈ പേര് ഒരുപക്ഷെ കിളികളുടെ നിലയ്ക്കാത്ത സംഗീതം മൂലമുണ്ടായതാവാം, അവൻ പറഞ്ഞു. എന്നിട്ട് അല്പം കൂടി മുന്നോട്ട് നടന്നു. അവിടെ നിന്ന് നോക്കിയാൽ താഴെ അഗാധമായ കൊക്ക കാണാം. മൈഥിലി, I love you, അവൻ കൈകൾ വിടർത്തിക്കൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആ ശബ്ദം മലകളിൽ തട്ടി അവിടെ ആകെ പ്രതിധ്വനിച്ചപ്പോൾ മൈഥിലിയുടെ മുഖം ആശ്ചര്യം കൊണ്ട് വിടർന്നു. അവൻ പറഞ്ഞ വാചകം മലകൾ അതുപോലെ ഏറ്റുപറയുന്നു. അവൾ ഇരു കൈകളും കവിളുകളിൽ ചേർത്ത് പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് ഓടി വന്ന് ശ്രീറാമിനെ കെട്ടിപ്പിടിച്ചു. ഒരിക്കൽ കൂടി പറയ് മൈഥിലി I love you എന്ന്, അവൾ പറഞ്ഞു. ശ്രീറാം അത് വീണ്ടും അതുപോലെ തന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ മലകൾ അത് ഏറ്റു പറഞ്ഞു. മൈഥിലി പൊട്ടിച്ചിരിച്ചു. മതിയോ? ശ്രീറാം ചോദിച്ചു. മതിയോന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വെച്ച് ഇനി കിടന്ന് കൂവണ്ട, അവൾ പറഞ്ഞു. ശ്രീറാം താഴേക്ക് എത്തി നോക്കി. എത്ര ഉയരത്തിലാണ് തങ്ങൾ നിൽക്കുന്നത്. താഴോട്ട് നോക്കിയിട്ട് തല കറങ്ങുന്നു. ഇവിടെ നിൽക്കണ്ട, വാ, അങ്ങോട്ട് മാറിയിരിക്കാം. ഇതത്ര സുരക്ഷിതമായ ഭാഗമല്ല. ശ്രീറാം അവളെയും കൊണ്ട് പുറകോട്ട് നടന്നു. അവിടെ കണ്ട ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇരുവരും ഇരുന്നു. മൈഥിലി അവന്റെ മുഖത്തേക്ക് നോക്കി. കാറ്റിൽ അവന്റെ മുടിയിഴകൾ പറക്കുന്നത് കാണാൻ എന്തൊരു ഭംഗി. എന്താ? അവൻ ചോദിച്ചു. ഈ പുഴ എവിടെ നിന്നാണ് വരുന്നതെന്ന് ഞാൻ വെറുതെ ചോദിച്ചതാ. പക്ഷെ നീ അത് കാര്യമായി എടുത്തു. ഞാൻ ഒട്ടും കരുതിയില്ല നീ എന്നെ ഇങ്ങോട്ടാ കൊണ്ടുവരുന്നതെന്ന്. ഞാൻ നിന്നോട് മുന്നേ പറഞ്ഞിട്ടില്ലേ, നിന്റെ ഏതാഗ്രഹമാണെങ്കിലും എന്നെ കൊണ്ടാവുന്നതാണെങ്കിൽ സാധിച്ചു തരുമെന്ന്. എങ്കിലും എനിക്കൊരാഗ്രഹമുണ്ട്, പറയട്ടെ? പറ.
എനിക്ക് ഭയങ്കര ആരാധനതോന്നിപ്പോയ ഒരാളുണ്ട് ഈ ലോകത്ത്. പക്ഷെ ആളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആരാണെന്നും അറിയില്ല. എനിക്ക് അയാളെ ഒന്ന് കാണണം. നീ എനിക്ക് കണ്ടുപിടിച്ച് കാണിച്ചു തരണം. ആളാണോ പെണ്ണോ? ആണാണ്. അത് കേട്ടപ്പോൾ ശ്രീറാമിൻ്റെ മുഖത്ത് കുശുമ്പ് നിറഞ്ഞു. ഇത്രയ്ക്ക് ആരാധന തോന്നാൻ മാത്രം ആരാണാവോ അയാൾ? അവൻ മുഖം കരപ്പിച്ച് ചോദിച്ചപ്പോൾ മൈഥിലിക്ക് ചിരി വന്നു. നിനക്ക് അസൂയ തോന്നുന്നുണ്ടല്ലേ അയാളോട്? പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. ചുമ്മാ മൈഥിലി ആരെയും ആരാധിക്കില്ലെന്നറിയാലോ. എന്നാൽ പറ, ഏതാവൻ? അവൻ ചോദിച്ചു. നിഷാദിനെ തല്ലി പദം വരുത്തിയവൻ. എനിക്ക് അയാളെ ഒന്ന് കാണണം, ഒരു thanks പറയണം. എന്താ കണ്ടുപിടിച്ച് തരുവോ? അത് കേട്ടപ്പോൾ ശ്രീറാമിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ പറഞ്ഞു, ഞാൻ ശ്രമിക്കാം. കുന്നിൻ മുകളിൽ നിന്നിറങ്ങുമ്പോൾ ശ്രീറാം ചോദിച്ചു, നേരെ ഉച്ചയായി, നിനക്ക് വിശക്കുന്നില്ലേ? കൊള്ളാം, ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ട്. പക്ഷെ ഇവിടെങ്ങും കടയില്ലല്ലോ. അവൻ്റെ വിരൽത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പതിയെ താഴേക്ക് ചുവടുകൾ വെക്കുമ്പോൾ അവൾ പറഞ്ഞു, അതിനൊക്കെ വഴിയുണ്ടാക്കാം, വാ. കയറുന്നതിൻ്റെ അത്രയും പ്രയാസം ഇറങ്ങുന്നതിനില്ല. എന്നാലും ഓരോ അടി വെക്കുമ്പോഴും ജാഗ്രത വേണം. എനിക്ക് ആ അരുവി അവിടെ പോയി കാണണമെന്നുണ്ട്. തൊട്ടടുത്ത് പോകാൻ പറ്റില്ലേ? പോകാൻ പറ്റും, പക്ഷെ തിരിച്ചു വരാൻ കഴിയണമെന്നില്ല. അതെന്താ? ആനയും പുലിയും ഒക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ആ കൊടുങ്കാട്ടിലേക്ക് ആർക്കും എൻട്രി ഇല്ലെന്നാണ് കേട്ടിട്ടുള്ളത്. അതുപോലെ അപകടം പിടിച്ച സ്ഥലമാണ്. നമ്മൾ ഈ കയറിയ കുന്ന് പോലും രാത്രിയിൽ സേഫ് അല്ലെന്നാണ് പറയുന്നേ. ഒറ്റയാൻ പന്നി ഇറങ്ങുമത്രേ. ഒറ്റയാൻ പന്നിയോ? അങ്ങനെ ഒരു ജീവിയുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല, കാളിയമ്മ പറഞ്ഞു കേട്ടതാ. ഇനി വേറെ വല്ലതും ആണോന്നും അറിയില്ല. കാളിയമ്മയോ? അതാരാ? ഈ കുന്നിൻ്റെ താഴ്വരയിൽ ഒരു വീട് കണ്ടില്ലേ? അവിടെ ഒരമ്മയുണ്ട്, കാളി. ട്രൈബ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാ. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഒറ്റയാൻ പന്നി എന്ന് വിളിക്കുന്നത് പന്നി തന്നെയാണോ അതോ വേറെ വല്ലതുമാണോ എന്നറിയില്ലെന്ന്. തുടരും.